ഇമ്മാനുവൽ സിൽക്സിൽ ക്രിസ്തുമസ് പുതുവത്സര ഫാഷൻ ജിങ്കിൾസിന് തുടക്കമായി. ഏറ്റവും പുതിയ ട്രെൻഡുകളുടെ പ്രൗഢമായ ശേഖരവും പരമാവധി വിലക്കുറവും സമ്മേളിക്കുന്ന ഇമ്മാനുവലിന്റെ സ്വന്തം വസ്ത്രമേളയാണിത്. This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
വ്യത്യസ്തങ്ങളായ ഓഫറുകളോടുകൂടിയാണ് കേരളത്തിലെ പ്രമുഖ ടെക്സ്റ്റൈൽ ഗ്രൂപ്പായ ഇമ്മാനുവൽ സിൽക്സിൽ Christmas New Year fashion jingles ആരംഭിച്ചിരിക്കുന്നത്. ഓരോ 3000 രൂപയുടെ പർച്ചേസിനും 500 രൂപയുടെ പർച്ചേസ് വൗച്ചർ സൗജന്യമായി നൽകുന്നു. 5000 രൂപയുടെ പർച്ചേസിന് 1000 രൂപയുടെ പർച്ചേസ് വൗച്ചറാണ് സൗജന്യമായി ലഭിക്കുക. മാത്രമല്ല, യാതൊരുവിധ നിബന്ധനകളുമില്ലാതെ പർച്ചേസ് വൗച്ചറിലെ സംഖ്യയ്ക്ക് ആനുപാതികമായ വസ്ത്രങ്ങൾ വാങ്ങാമെന്നതും പ്രത്യേകതയാണ്. ഏറ്റവും പുതിയതും വിപുലവുമായ കളക്ഷനുകളോടുകൂടിയാണ് ഇമ്മാനുവൽ സിൽക്സ് ക്രിസ്തുമസിനെയും പുതുവത്സരത്തെയും വരവേൽക്കാൻ ഒരുങ്ങിയിരിക്കുന്നത്. എല്ലാ വിഭാഗം ഉപഭോക്താക്കളെയും തൃപ്തിപ്പെടുത്തുന്ന മേളയിലെ വിലയും ശേഖരവും ഏറെ ആകർഷകമാണ്. ഏറ്റവും ട്രെൻഡിയായ വസ്ത്രങ്ങൾ ഏറ്റവും മികച്ച കസ്റ്റമർ സർവീസോടുകൂടി ഏറ്റവും കുറഞ്ഞ വിലകളിൽ ആളുകൾക്ക് ലഭ്യമാക്കുക എന്നതാണ് ഈ ഫെസ്റ്റിലൂടെ ഇമ്മാനുവൽ ലക്ഷ്യമിടുന്നത്. മികച്ച ലേഡീസ് വെയർ വിഭാഗത്തിലും സാരി വിഭാഗത്തിലുമായി എല്ലാ പ്രമുഖ ബ്രാൻഡുകളും ഒരുമിക്കുന്നു. കൂടാതെ പുതുമയാർന്ന ജെൻസ് വെയർ വിഭാഗവും കിഡ്സ് വെയർ വിഭാഗവും ഫെസ്റ്റിനെ സമൃദ്ധവും ശ്രദ്ധേയവുമാക്കുന്നു. കാഞ്ഞങ്ങാട് ഷോറൂമിലെ ഫാഷൻ ജിങ്കിൾസിന്റെ ഉദ്ഘാടനം കാഞ്ഞങ്ങാട് ഇൻഫന്റ് ജീസസ് ചർച്ച് വികാരി ഫാദർ മാത്യു എളന്തുരുത്തിപ്പടവിൽ നിർവഹിച്ചു.
നമുക്കറിയാം, ആഘോഷങ്ങൾ എപ്പോഴും മനുഷ്യബന്ധങ്ങളെ കൂടുതൽ അടുപ്പിക്കുകയും കൂടുതൽ ഊഷ്മളമാക്കുകയും ചെയ്യുന്ന അവസരങ്ങളാണ് എല്ലാ ആഘോഷങ്ങളും. ക്രിസ്തീയ സമുദായത്തിന് ആഘോഷങ്ങളുണ്ട്, ഹൈന്ദവ സമുദായത്തിന് ആഘോഷങ്ങളുണ്ട്, മുസ്ലിം സമുദായത്തിനും ആഘോഷങ്ങളുണ്ട്. ഈ ആഘോഷങ്ങൾ എന്തിനെന്ന് ചോദിച്ചാൽ, തീർച്ചയായിട്ടും ഈ സമുദായങ്ങൾ തമ്മിലുള്ള ബന്ധങ്ങൾ കൂടുതൽ ഊഷ്മളമാക്കാനും കൂടുതൽ സ്നേഹത്തോടും താല്പര്യത്തോടും കൂടെ ഇടപെടാനും പെരുമാറാനുള്ള ഒരു അവസരമാണ് യഥാർത്ഥത്തിൽ ഈ ആഘോഷങ്ങളെന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്.
ചടങ്ങിൽ Emmanuel silk CEO T O Baiju, C P Faisal, PRO Moothal Narayanan, showroom manager T Santhosh തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Kanhangad.